അന്ന് നിരാശയോടെ പെട്ടിയും കിടക്കയുമായി മടങ്ങി. ഇന്ന് അവിടെ അഭിമാനമായി സ്വാസിക. വലിയ സ്വപ്നങ്ങളുമായാണ് വർഷങ്ങൾക്ക് മുമ്പ് സ്വാസിക ചെന്നൈയിലേക്ക് അമ്മയ്ക്കൊപ്പം വണ്ടി കയറിയത്. അന്ന് സ്വാസികയ്ക്ക് പ്രായം പതിനാറ്. പക്ഷെ പ്രതീക്ഷിച്ച പോലെ സിനിമ വർക്കായില്ല. മുഖക്കുരുവുള്ള നായിക സിനിമയിൽ വിജയിക്കില്ലെന്ന് വരെ ചിലർ പറഞ്ഞു കളഞ്ഞു. മനസ്സുമടുത്താണ് അന്ന് സ്വാസിക തിരികെ കേരളത്തിലേക്ക് വണ്ടി കയറിയത്. അഭിനയം നിർത്തി അധ്യാപനത്തിലേക്ക് തിരിഞ്ഞാലോ എന്നുവരെ ആലോചിച്ച നാളുകൾ. പക്ഷേ കാലം സ്വാസികയ്ക്ക് വേണ്ടി കരുതി വെച്ചത് മറ്റൊന്നായിരുന്നു. നിരസിക്കപ്പെട്ട അതേ ഇൻഡസ്ട്രിയിൽ തലയെടുപ്പോടെ സ്വാസികയെ കാലം കൊണ്ടുനിർത്തി. തമിഴരസൻ പച്ചമുത്ത് സംവിധാനം ചെയ്ത ലബർ പഞ്ചിലെ യശോദയെ കണ്ടവർ ഒന്നടങ്കം പറഞ്ഞു, ആഹാ, എന്തൊരു ഗംഭീര നായികയാണിവർ. മികച്ച പ്രതികരണം നേടി പ്രദർശനം തുടരുന്ന ലബർ പന്ത് എന്ന തമിഴ് സിനിമയ്ക്ക് അതുകൊണ്ട് തന്നെ സ്വാസികയ്ക്ക് സ്പെഷ്യലാണ്. സിനിമയുടെ വിശേഷങ്ങളുമായി സ്വാസിക മനോരമ ഓൺലൈനിൽ. ഞാൻ അഭിനയിച്ച വാസന്തി എന്ന സിനിമയുടെ പോസ്റ്ററും പാട്ടുകളും ലബർ പന്തിൻ്റെ സംവിധായകൻ കണ്ടിരുന്നു. സംഗീത സംവിധായകൻ ദിബു നൈനാൻ തോമസിന്റെ സുഹൃത്താണ് ലബർ പന്തിൻ്റെ സംവിധായകൻ തമിഴരസൻ പച്ചമുത്തു. ദിബുവിൻ്റെ കയ്യിൽ നിന്ന് എൻ്റെ നമ്പർ വാങ്ങി എന്നെ വിളിക്കുകയായിരുന്നു. ഷൂട്ടിന് മുമ്പ് ഫോണിലൂടെ മാത്രമാണ് ഞങ്ങൾ സംസാരിച്ചത്. അല്ലാതെ നേരിട്ട് കണ്ട് ഓഡിഷൻ ചെയ്യുകയോ ലുക്ക് ടെസ്റ്റ് ചെയ്യുകയോ ഉണ്ടായിട്ടില്ല. അത്രയും വിശ്വാസം അദ്ദേഹത്തിന് എന്നിലുണ്ടായിരുന്നു. ഷൂട്ട് തുടങ്ങുന്നതിന് രണ്ടു ദിവസം മുൻപാണ് ഞാൻ ചെന്നൈയിൽ പോയതും സംവിധായകനെ നേരിൽ കണ്ടതും. കരുത്തുള്ള യശോദ, യശോദ എന്നാണ് എൻ്റെ കഥാപാത്രത്തിൻ്റെ പേര്. ഇരുപത് വയസ്സുള്ള ഒരു പെൺകുട്ടിയുടെ അമ്മ കൂടിയാണ് യശോദ. തമിഴ്നാട്ടിലെ ഉൾഗ്രാമത്തിൽ ജീവിക്കുന്ന ഒരു സ്ത്രീയാണ് അവർ. ആ കഥാപാത്രത്തിൻ്റെ ശരീരഭാഷ എങ്ങനെയാകണമെന്ന് സംവിധായകന് കൃത്യമായ ധാരണയുണ്ടായിരുന്നു. ഒരല്പം പോലും ആ ശരീരഭാഷയിൽ നിന്ന് മാറിയാൽ അദ്ദേഹം ഓർമ്മപ്പെടുത്തും, യശോദ ഇങ്ങനെയല്ല എന്ന് പറഞ്ഞ് തിരുത്തും. ഡയലോഗെല്ലാം പഠിച്ചു വരാൻ അദ്ദേഹം പറഞ്ഞിരുന്നു. ഡയലോഗ് മനഃപ്പാഠമായതുകൊണ്ട് പെർഫോമൻസിൽ കൂടുതൽ ശ്രദ്ധിക്കാൻ പറ്റി. നല്ല പവറുള്ള കഥാപാത്രമാണ്. അതുപോലെ ഒരു ആറ്റിറ്റ്യൂഡും ഈ കഥാപാത്രത്തിനുണ്ട്. അതിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കാൻ കഴിഞ്ഞു. ഇടയ്ക്കെപ്പോഴെങ്കിലും അതിൽ നിന്ന് വിട്ടുപോകുന്നുണ്ടെങ്കിൽ അപ്പോൾ സംവിധായകൻ ഓർമ്മപ്പെടുത്തലുമായി എത്തും. സഹസംവിധായകരാണെങ്കിലും ഡയലോഗിൻ്റെ സ്ലാങ് കൃത്യമായി സഹായിച്ചു. സിനിമയിൽ എനിക്കായി ഡബ് ചെയ്തത് ഒരു തിയേറ്റർ ആർട്ടിസ്റ്റാണ്. ഒരു ക്രോക്കഡ് വോയിസ് ആ കഥാപാത്രത്തിന് വേണമെന്ന് സംവിധായകന് നിർബന്ധമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് വേറെ ഒരാൾ ഡബ് ചെയ്തത്.
അമ്മ വേഷം നിരാശപ്പെടുത്തിയില്ല. കഥ കേട്ടപ്പോൾ തന്നെ എൻ്റെ കഥാപാത്രത്തിന്റെ റേഞ്ച് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് ഇരുപത് വയസ്സുള്ള ഒരു പെൺകുട്ടിയുടെ അമ്മയാണെന്ന കാര്യം പ്രശ്നമായി തോന്നിയില്ല. സിനിമയുടെ തുടക്കം മുതൽ ഒടുക്കം വരെ ഈ കഥാപാത്രം എന്താണ് സംസാരിക്കുന്നത്, അവർ വരുന്ന സീനിലെ ഇമ്പാക്റ്റ്, ഇതെല്ലാം എനിക്ക് ആവേശം പകരുന്നതായിരുന്നു. പുരുഷ കഥാപാത്രങ്ങളെയെല്ലാം പേടിപ്പിച്ചു നിർത്തുന്ന ഒരു സ്ത്രീ, അത്രയും കാമ്പുള്ള വേഷമാണ് അത്. വെറുമൊരു ഭാര്യയോ അമ്മയോ അല്ല യശോദ. പെർഫോമൻസിന് സാധ്യതയുണ്ടെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ കഥാപാത്രത്തിന്റെ പ്രായമൊന്നും നോക്കിയില്ല. സംവിധായകനെ വിശ്വസിച്ച് ഒരു വേഷം തരുമ്പോൾ അത് ഗംഭീരമാക്കണമെന്ന് തോന്നി. ആ സെറ്റ് നൽകിയ മേക്ക് ഓവർ, ഡൾ മേക്കപ്പാണ് ആ കഥാപാത്രത്തിന് നൽകിയിരുന്നത്. അങ്ങനെ ഒരു കഥാപാത്രമായതുകൊണ്ട് ഷൂട്ടിന്റെ സമയത്ത് ഷോട്ട് കഴിയുമ്പോൾ വേഗം കാരവാനിലേക്ക് പോവുക, അല്ലെങ്കിൽ കുടയുടെ തണലിലേക്ക് മാറി നിൽക്കുക തുടങ്ങിയ പരിപാടികളൊന്നും ഉണ്ടായിരുന്നില്ല. ഷൂട്ട് കഴിഞ്ഞാലും ആ വെയിലത്തു തന്നെ നിൽക്കും. വിയർത്ത് കുളിച്ച് ടാൻഡ് സ്കിന്നായിട്ടുള്ള യശോദയാണ് സിനിമയിൽ. സാരി ഉടുക്കുന്നതിൽ പോലും വ്യത്യാസമുണ്ട്. സത്യത്തിൽ മേക്കപ്പിനേക്കാൾ ഷൂട്ടിംഗ് സെറ്റിലെ ഇത്തരം കാര്യങ്ങളാണ് ശരിക്കും ആ മേക്ക് ഓവർ നൽകിയത്. ആ കഥാപാത്രമായി മാറാൻ ഇതെല്ലാം എന്നെ സഹായിച്ചു. ട്രാക്ടർ ഡ്രൈവിങ്ങും ഇറച്ചിവെട്ടും ഈ സിനിമയ്ക്ക് വേണ്ടി ട്രാക്ടർ ഓടിക്കാൻ പഠിച്ചു. മൂവാറ്റുപുഴയിൽ വീടിനടുത്തുള്ള ഒരു ചേട്ടനാണ് എന്നെ സഹായിച്ചത്. രണ്ടാഴ്ച പാടത്തുപോയി ട്രാക്ടർ ഓടിച്ചു പഠിച്ചു. കാരണം ട്രാക്ടർ ഓടിച്ചു വരുന്നത് ഇൻട്രോ ഷോട്ടാണെന്ന് സംവിധായകൻ പറഞ്ഞിരുന്നു. മുഖത്ത് ആറ്റിറ്റ്യൂഡ് വേണം. ട്രാക്ടർ ഓടിക്കാൻ ആത്മവിശ്വാസമില്ലെങ്കിൽ അത് മുഖത്തും ശരീരഭാഷയിലും പ്രകടമാകും. അതുകൊണ്ടാണ് നേരത്തെ അതിനായി തയ്യാറെടുപ്പ് നടത്തിയത്. അതുപോലെ ഇറച്ചി വെട്ടുന്നതും കൃത്യമായി പരിശീലിച്ചിരുന്നു. വീടിനടുത്തുള്ള ഇറച്ചിക്കടയിൽ ഒരാഴ്ച പോയി കാര്യങ്ങൾ പഠിച്ചു. രക്തമുള്ള ഇറച്ചി കൈകൊണ്ട് എടുക്കുമ്പോൾ മുഖത്ത് ഭാവവ്യത്യാസം ഒന്നും ഉണ്ടാക്കാൻ പാടില്ലല്ലോ. ഈ കാര്യങ്ങളെല്ലാം ഒന്ന് പരിചിതമായി കഴിഞ്ഞാൽ അഭിനയത്തിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കാൻ പറ്റുമല്ലോ. ആക്ടിവിറ്റി ആലോചിച്ച് ടെൻഷൻ അടിക്കണ്ട. അതാണ് ഇങ്ങനെ ചില കാര്യങ്ങൾ ഷൂട്ടിന് മുമ്പേ പഠിച്ചെടുക്കാൻ തീരുമാനിച്ചത്. ഇത്രയും കാര്യങ്ങൾ പഠിച്ചിട്ട് പോയിട്ടും ഒരു അബദ്ധം പറ്റി. എനിക്ക് ടൂ വീലർ ഓടിക്കാൻ അറിയാം, പക്ഷെ സ്ഥിരം ഓടിച്ചിട്ടുള്ള പരിചയമില്ല. സിനിമയിൽ ടൂ വീലർ ഓടിക്കുന്ന രംഗമുണ്ട്. ഞാൻ ഇത് വിട്ട് പോയി. അതുകൊണ്ട് ടൂ വീലർ ഓടിക്കുന്ന സീൻ കുറച്ചധികം ടേക്ക് പോയി. ഞാൻ ഓടിച്ചു പോകുമ്പോൾ വണ്ടി നിന്നു പോകുന്ന പ്രശ്നം, വെല്ലുവിളിയായ രംഗം. സിനിമയിൽ അമ്മായി അമ്മയുമായുള്ള വൈകാരിക രംഗം പലരും എടുത്തു പറഞ്ഞു. സ്ക്രിപ്റ്റ് വായിച്ചു കേട്ടപ്പോൾ തന്നെ ഭംഗിയായി എഴുതി വച്ച സീനായിരുന്നു അത്. വായിക്കുമ്പോൾ തന്നെ ഒരു ഇമോഷണലായി പോകും. യശോദയുടെ ഒരു കണ്ണ് നിറഞ്ഞു നിൽക്കണം, മറ്റേ കണ്ണിൽ നിന്ന് മാത്രം കണ്ണുനീർ വരണം. ഇക്കാര്യത്തിൽ സംവിധായകന് വലിയ നിർബന്ധമായിരുന്നു. എനിക്കാണെങ്കിൽ രണ്ട് കണ്ണിൽ നിന്നും ഒരുമിച്ച് കണ്ണുനീർ വരും. സംവിധായകൻ ആഗ്രഹിച്ച പോലെ തന്നെ കിട്ടാൻ കുറേ ടേക്ക് പോയി.
രാവിലെ പതിനൊന്ന് മുതൽ സീനെടുക്കാൻ നോക്കിയിട്ട് ഉച്ചയ്ക്ക് ബ്രേക്ക് പോലും എടുക്കാതെ ഷൂട്ട് തുടർന്നു. കൃത്യം ആ ഷോട്ട് കിട്ടുന്നതുവരെ അദ്ദേഹം തുടർന്നു. അത്രയും ക്ലാരിറ്റിയുള്ള സംവിധായകനാണ് തമിഴരസൻ പച്ചമുത്തു. ആ സെറ്റ് മുഴുവൻ എന്നെ പിന്തുണച്ചു. അത്രയും ടേക്ക് പോയിട്ടും ആ സീനിന്റെ വൈകാരികത ചോർന്നു പോകാതെ ചെയ്യാൻ കഴിഞ്ഞതിന് കാരണം ആ സെറ്റ് കൂടെയാണ്. എല്ലാവരും ഒരു മടുപ്പും കാണിക്കാതെ ഊർജ്ജസ്വലരായി നിന്നു. ഞാനും എൻ്റെ ഭർത്താവായി അഭിനയിച്ച ദിനേശ് സാറും പിണക്കം മാറി കെട്ടിപ്പിടിക്കുന്ന ഒരു സീനുണ്ട്. അതും ഇതുപോലെ കുറേ ടേക്ക് പോയി. പക്ഷേ ആ സീൻ കുറേ തരത്തിൽ ചെയ്യാൻ നോക്കി നോക്കാനായിരുന്നു റിപ്പീറ്റ് ടേക്ക് പോയത്. രാത്രി ഒമ്പത് മണിക്ക് തുടങ്ങിയ ഷൂട്ട് പുലർച്ചെ രണ്ട് വരെ നീണ്ടു. അങ്ങനെ പലതരത്തിൽ ചെയ്തതിൽ ഏറ്റവും മികച്ചതെന്ന് തോന്നിയതാണ് സംവിധായകൻ സിനിമയിൽ ഉൾപ്പെടുത്തിയത്. അഭിനയം അങ്ങനെ വിടില്ല. എന്തൊക്കെ വന്നാലും ഇവിടെ പിടിച്ചു നിന്നേ പറ്റൂ. കാരണം അത്രയും ആഗ്രഹമാണ് അഭിനയത്തോട്. എനിക്ക് കഴിവുണ്ടെന്ന് തെളിയിക്കേണ്ടത് എൻ്റെ ആഗ്രഹമാണ്. അതിനുവേണ്ടി എത്ര കഷ്ടപ്പെടാനും ഞാൻ തയ്യാറാണ്. കഴിഞ്ഞ വർഷം ചതുരം എന്ന സിനിമ മലയാളത്തിൽ എനിക്ക് കിട്ടി. അതിലൂടെ നിരൂപക ശ്രദ്ധ നേടാൻ കഴിഞ്ഞു. കരിയറിൻ്റെ തുടക്കത്തിലും ഞാൻ തമിഴ് സിനിമ ചെയ്തിരുന്നു. അതൊന്നും ഇതുപോലെ ശ്രദ്ധിക്കപ്പെട്ടിട്ടില്ല. എന്നാൽ ലബ്ബർ പന്ത് റിലീസായി രണ്ടാം ദിവസം മുതൽ വലിയ സ്വീകാര്യതയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അന്ന് നിരാശ, ഇന്ന് അഭിമാനം. ഈ വിജയത്തിൽ ഏറ്റവും സന്തോഷിക്കുന്നത് അമ്മയാണ്. ഏറ്റവും ആദ്യം തമിഴിൽ അഭിനയിക്കാൻ പോയപ്പോൾ കൂടെയുണ്ടായിരുന്നത് അമ്മയാണ്. അന്നെനിക്ക് പതിനാറ് വയസ്സാണ്. കുറേ സ്വപ്നങ്ങളുമായാണ് അന്ന് ചെന്നൈയിലേക്ക് വണ്ടി കയറിയത്. പക്ഷേ ഒന്നും നടന്നില്ല. ഒരു വർഷം അവിടെ നിന്നിട്ടും കാര്യമായി ഒന്നും സംഭവിക്കാതെ വന്നപ്പോൾ വലിയ നിരാശയോടെയാണ് പെട്ടിയും കിടക്കയുമെടുത്ത് അവിടെ നിന്ന് മടങ്ങിയത്. വീണ്ടും വർഷങ്ങൾക്കു ശേഷം ഈ സിനിമയ്ക്ക് വേണ്ടിയാണ് ചെന്നൈയിൽ പോകുന്നത്. ഞാനും അമ്മയും കൂടിയാണ് ഷൂട്ടിന് പോയത്. അമ്മയ്ക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. രണ്ടാമത് പോകുമ്പോഴും ആദ്യത്തെ പോലെയാകുമോ എന്നുള്ള ആശങ്ക. ഷൂട്ട് കഴിഞ്ഞ് ഒന്നര വർഷം കഴിഞ്ഞാണ് സിനിമ ഇറങ്ങിയത്. റിലീസ് വൈകിയപ്പോഴും അമ്മ ടെൻഷൻ അടിച്ചു. ഇപ്പോൾ ആ സിനിമയിലൂടെ വലിയ സ്വീകാര്യത കിട്ടുമ്പോൾ അമ്മ ഹാപ്പിയാണ്, ഞാനും. ഞാനും.